ലോകത്തിലെ തന്നെ വളരെ സമ്പന്നമായ രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ലണ്ടനും അമേരിക്കയും റഷ്യയും എല്ലാം ഉണ്ട്. എന്നാൽ ഇന്ത്യ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണോ അല്ലെങ്കിൽ വളരെ നല്ലതാണോ ഒന്നും അഭിപ്രായപ്പെടാൻ സാഹചര്യം നിലനിൽക്കുന്നില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ മുകേഷ് അംബാനിയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. എന്നാൽ ലണ്ടനിൽ ലണ്ടൻ രാജ്ഞിയെ പോലും താഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ അവിടെ ഭരിക്കുന്ന പണക്കാരൻ ആരാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? മറ്റാരുമല്ല, ഇന്ത്യയിൽ നിന്നുള്ള ഹിന്ദുജ ഗ്രൂപ്പാണ് ഇപ്പോൾ ലണ്ടനിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത്. ഏകദേശം മുപ്പത്തി ആറ് ലക്ഷം കോടി രൂപയുടെ ആസ്തി ഈ ഇന്ത്യൻ കുടുംബത്തിന്റെ കൈവശമുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയെ ആക്രമിച്ച ലണ്ടൻ ആളുകൾ ഇന്ത്യയിലെത്തിയതിനു ശേഷം തിരിച്ചു പോയപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള കുറെ അധികം ആളുകൾ അവിടെ എത്തി ലണ്ടനിൽ ആധിപത്യം സ്ഥാപിച്ച ഒരവസ്ഥ ഇപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ കുടുംബത്തിന്റെ ധനശേഖരണവും അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയും വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മൂന്ന് സഹോദരന്മാരുള്ള ഹിന്ദുജ കുടുംബത്തിൽ നിന്നും വളരെയധികം കമ്പനികൾ ഉടലെടുത്തിട്ടുണ്ട്. ലോകത്തിലെ കോടീശ്വരന്മാരുടെ കണക്കുകൾ എടുത്താൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനവും മുൻനിരയിൽ തന്നെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലുകളിൽ ഹിന്ദുജ ഗ്രൂപ്പ് ഗൾഫ് ഓയിൽ ഏറ്റെടുക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് ഇദ്ദേഹം ബിസിനസ് രംഗത്ത് വളരെയധികം സജീവമായിരിക്കുന്നത്. മൂന്ന് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്ന അശോക് ലേലാൻഡ് സ്വന്തമാക്കുന്നത്. ഈ രണ്ട് കമ്പനികളിലൂടെ മാത്രം അദ്ദേഹം സ്വന്തമാക്കിയ ബിസിനസ് സാമ്രാജ്യം വളരെ വലുതായിരുന്നു. ഹിന്ദുജ ഗ്രൂപ്പിന്റെ ഓണറായിരിക്കുന്നത് ഇപ്പോൾ ഗോപിചന്ദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹമാണ് ലണ്ടൻ രാജ്ഞിയെക്കാളും സ്വത്തിൽ മുന്നിൽ നിൽക്കുന്ന ആൾ. അദ്ദേഹം ലണ്ടനിൽ തന്നെ സ്ഥിരതാമസമാക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഒരു സഹോദരൻ മുംബൈയിലുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ ലണ്ടൻ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് സാമ്രാജ്യം വളർത്തിയെടുക്കുന്നതിനും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ പല തീരുമാനങ്ങൾ ലണ്ടനിൽ എടുക്കുന്നതിനിടെ പ്രധാനപ്പെട്ട ഘടകമായി ഇദ്ദേഹത്തിന്റെ കമ്പനി മാറിക്കഴിഞ്ഞു. യൂറോപ്പിലുടനീളം ഇദ്ദേഹത്തിന് വളരെയധികം ബിസിനസ് സാമ്രാജ്യങ്ങളും ഉള്ളതായി പറയപ്പെടുന്നുണ്ട്. വളരെ പ്രമുഖ മാധ്യമങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കഥ ഏവർക്കും അറിയാവുന്നതല്ല, എന്നാൽ പോലും നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടേണ്ടിയിരിക്കുന്നു. നൂറ്റി എഴുപത് വർഷത്തോളം ഇന്ത്യയെ ഭിന്നിപ്പിച്ച് ഭരിച്ച ശക്തിയാണ് ബ്രിട്ടൻ. ഇക്കാലത്ത് ഇവർ ഇന്ത്യയിൽ നിന്നും കൊള്ളയടിച്ച സമ്പത്തിന് കയ്യും കണക്കുമില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയുമാണ്. എന്നാൽ ആ ബ്രിട്ടനിലെ ഇന്നത്തെ ഏറ്റവും വലിയ സമ്പത്തിന് ഉടമ ഒരു ഇന്ത്യക്കാരൻ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ചുമ്മാ പറയുന്നതൊന്നുമല്ല, റിപ്പോർട്ടുകൾ പ്രകാരം ബ്രിട്ടീഷ് രാജ്ഞിയേക്കാൾ ആസ്തി ഇദ്ദേഹത്തിന് ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ബ്രിട്ടനിലുടനീളം ഈ ഇന്ത്യൻ കുടുംബത്തിന്റെ സ്വാധീനം വളരെ വലുതാണ് എന്നും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ടൈംസ് മാഗസിന്റെ റീച്ച് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ ഇന്ത്യൻ കുടുംബത്തിന് തന്റെ സ്ഥാനം ഒന്നാമതായി നിലനിർത്തുന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, Gopichand ഹിന്ദുജയുടെയും കുടുംബത്തിന്റെയും കാര്യം തന്നെയാണ്. ഇന്ന് ഈ കുടുംബത്തിന് ഏകദേശം മുപ്പത്തിമൂന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപയുടെ ആസ്തി ഉള്ളതായി കണക്കാക്കപ്പെടുന്നുണ്ട്.
രണ്ടാം സ്ഥാനത്തുള്ളത് ഡേവിഡ് സൈമൺ റൂബൻ കുടുംബത്തെയുമാണ്. എണ്ണായിരം കോടി രൂപയുടെ വ്യത്യാസത്തിലാണ് ഈ ഇന്ത്യൻ കുടുംബം അകറ്റി നിർത്തിയിരിക്കുന്നത്. Trucking, lubricant, banking, cable television മേഖലകളിൽ പോർട്ട്ഫോളിയോ വളർത്തിയെടുക്കുന്ന ഒരു ബഹുരാഷ്ട്ര കമ്പനിയാണ് ഈ ഹിന്ദുജ കുടുംബത്തിൻ്റെത്. Gopichand Hinduja ഗ്രൂപ്പിന്റെ ചെയർമാനാണ് ഇദ്ദേഹം. മൂത്ത സഹോദരൻ ശ്രീചന്ദ് ഹിന്ദുജയുടെ മരണശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് അദ്ദേഹം കമ്പനിയുടെ നേതൃത്വ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. ലണ്ടനിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഹിന്ദുജ കുടുംബത്തിന് ശക്തമായ അടിത്തറയുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. ബ്രിട്ടനിന്റെ ആകർഷണങ്ങളിൽ ഒന്നായ വൈറ്റ് ഹാളിലെ ചരിത്രപ്രസിദ്ധമായ ഓൾഡ് വാർ ഓഫീസ് കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന റാഫിൾസ് ലണ്ടൻ ഹോട്ടൽ ഈ ഹിന്ദുജ കുടുംബത്തിൻ്റെതാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. മുംബൈയിലെ ജയ്ഹിന്ദ് കോളേജിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ബിരുദം പൂർത്തിയാക്കിയ വ്യക്തിയാണ് Gopichand Hinduja. വെസ്റ്റ്മിൻസ്റ്റർ സർവകലാശാലയിൽ നിന്നും നിയമത്തിൽ ഡോക്ടറേറ്റ് നേടി. തുടർന്ന് ലണ്ടനിലെ റിച്ച്മണ്ട് കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുക്കുകയും ചെയ്തു. ഇതിനുശേഷം സ്വന്തമായി ബിസിനസ് ആരംഭിക്കാനുള്ള വഴികളിലേക്കായിരുന്നു അദ്ദേഹം തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഹിന്ദുജ ഗ്രൂപ്പ് ഗൾഫ് ഓയിൽ ഏറ്റെടുക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തിന് ശേഷം അശോക് ലെയ്ലാൻഡ് സ്വന്തമാക്കി. വിദേശ രാജ്യങ്ങളിൽ മികച്ച സാന്നിധ്യമുള്ള കുടുംബമാണ് ഹിന്ദുജയുടേത്. ഗോപിചന്ദ് ലണ്ടനിൽ താമസിക്കുകയാണ്. ഇളയ സഹോദരൻ പ്രകാശ് മൊണോക്കയിലാണ്. മറ്റൊരു സഹോദരൻ അശോക് മുംബൈയിൽ താമസിക്കുന്നുണ്ട്. അതേസമയം പല വമ്പൻ കുടുംബങ്ങളിലും സംഭവിക്കുന്ന സ്വത്ത് തർക്കം ഹിന്ദുജ കുടുംബത്തിന് സംഭവിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രശ്നം വളരെ കാലം നീണ്ടെന്നും പറയപ്പെടുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ തർക്കം അവസാനിപ്പിക്കാൻ ഹിന്ദുജ സഹോദരന്മാർ തീരുമാനിക്കുകയായിരുന്നു. യൂറോപ്പിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ തീർക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാൻ സഹോദരന്മാർ തീരുമാനമെടുക്കുകയും ചെയ്തു.